കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ എന്ന സംഘടനയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. തൊക്കിലങ്ങാടി പെട്രോൾ പമ്പിന് എതിർവശം ജപ്പാൻ കോംപ്ലക്സിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
അത് കുറേ മുതിർന്നു കഴിഞ്ഞ് മറ്റ് കുടുംബവുമായി ബന്ധപ്പെട്ട വിവിധ തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോഴാണ് എത്ര സുന്ദരമായ കാലമായിരുന്നു നമ്മുടെ കഴിഞ്ഞുപോയ വിദ്യാർത്ഥി കാലമെന്ന്. പ്രത്യേകിച്ച് അതിൽ സ്കൂൾ കാലഘട്ടം, കോളേജ് കാലഘട്ടങ്ങളെക്കാളൊക്കെ ഏറ്റവും സുന്ദരമായത് സ്കൂൾ പഠനകാലമാണ്. അതിൽ തന്നെ ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ള പ്രൈമറി ഘട്ടമാണ്. എന്താ പറയുക, വളരെ കൗതുകത്തോടെ നമ്മൾ ഓർക്കുക. ഇത് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ ഹയർ സെക്കൻഡറി ആയി മാറിയിട്ട്. അപ്പോൾ ഹൈസ്കൂൾ കാലത്ത് ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണ്. അത് ടീനേജ് പ്രായമാണ്. ടീനേജേഴ്സാണ് ഹൈസ്കൂളിൽ എത്തുന്നത്, ടീനേജിൻ്റെ തുടക്ക കാലഘട്ടം. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തിലെ സൗഹൃദവും വളരെ വളരെ വിലപ്പെട്ടത് തന്നെയാണ് നമുക്ക് ജീവിതത്തിൽ. അപ്പോൾ വളരെ സ്നേഹത്തോടെ സൗഹൃദത്തോടെ കഴിഞ്ഞുകൂടിയൊരു കാലഘട്ടം.
ചടങ്ങിൽ ലോഗോ പ്രകാശനം മട്ടന്നൂർ പോലീസ് ഇൻസ്പെക്ടർ എം അനിൽ നിർവഹിച്ചു. Facebook launching press forum president T രവീന്ദ്രനും കലാവിരുന്ന് ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം ശിവദാസ് മട്ടന്നൂർ നിർവഹിച്ചു. ടി വി സിനിമാ താരങ്ങളായ ശാർങ്ങധരൻ കൂത്തുപറമ്പ്, ശശിധരൻ മട്ടന്നൂർ എന്നിവർ വിശിഷ്ടാതിഥികളായി. ഉദ്ഘാടന ചടങ്ങിൽ കെ കെ ഹാഷിം അധ്യക്ഷനായി. P Raveendran, P Pradeepan, Babu Gopinath, N Dhananjayan, Suresh Koothuparamba, advocate Padmaja Padmanabhan, M N Abdul Rahman തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ ആദ്യ മെമ്പർഷിപ്പ് വിതരണം നടന്നു. Gramika news, Koothuparamba.